ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു പാവയ്ക്ക അച്ചാറാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു 6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10 അല്ലി ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്ക എടുത്തിട്ടുണ്ട്.
ഒന്ന് അരിയാം.
ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് കൂടെ വേണം നമുക്ക്. അതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇനി തയ്യാറാക്കാം.
തയ്യാറാക്കാം.
ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക് കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക്. ഇതിനൊരു കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞ് നമ്മുടെ പാവയ്ക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ സ്റ്റൗ ചെറിയ തീ ഒന്ന് വെച്ച് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു കൊടുക്കാം. 1.25 ടീസ്പൂണ് മുളക് പൊടി, ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ച് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് കായപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുകയാണ്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിക്കണേ.